എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ വീട് ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് പവറുള്ള ഒരു മുട്ടനാണ്. ഏകദേശം ഒന്നര വയസ്സ് പ്രായം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് വെള്ളാഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഒന്നര മീറ്റർ നീളവും ഏകദേശം മൂന്നടിയോളം പൊക്കവുമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് അറുപത്തിരണ്ട് കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്, ഒരു മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ച സമയത്ത് നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് വെള്ളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം എഴുപതിൻ്റെയും എഴുപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പതിനഞ്ച് മാസം പ്രായം. ചെവി നീളം പതിനഞ്ചര ഇഞ്ചും ചെവി വീതി അഞ്ചര ഇഞ്ചുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കം, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. മൂന്ന് മാസം കടിഞ്ഞൂൽ ചെനയുള്ള ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ വരുന്ന പതിനാല് മാസം പ്രായമുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി വീതി അഞ്ച് ഇഞ്ചുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കം, അതുപോലെ തന്നെ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ച് ഉയരമുണ്ട്. അൻപത് കിലോ തൂക്കം വരുന്നുണ്ട്. ഒരു വയസ്സ് പ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇത് ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ നാല് മാസം നിറച്ചനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇതും ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അതുകൂടാതെ അതിൻ്റെ കുറച്ച് ചെറിയൊരു ആട്, ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോയൊക്കെ ബോഡി വെയ്റ്റ് വരുന്ന ഒരാടാണിത്. ഇതൊരു ബീറ്റൽ ക്രോസ് ആടാണ്. ഇതിപ്പോൾ രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അൻപത്തയ്യായിരം രൂപ. മൂന്നെണ്ണത്തിന് അൻപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായക്കടുത്ത് പട്ടർനടക്കാവ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഏകദേശം ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ സിരോഹി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. പുല്ലെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ട പൊക്കമുള്ള ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. മൂന്നെണ്ണം എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നാല് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഒരു വയസ്സ് പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുള്ള ഒരു പടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഷേറാ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനക്ക്. മൂന്ന് വലിയ മുട്ടനാടുകളും രണ്ട് മീഡിയം മുട്ടനാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ചും കൂടി ഏകദേശം ബോഡി വെയ്റ്റ് ഇരുന്നൂറ് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മൂന്നെണ്ണം നൂറ്റി അറുപത് കിലോ, രണ്ടെണ്ണം ഇരുപതും ഇരുപതും നാൽപ്പത് കിലോ, അങ്ങനെ ഇരുന്നൂറ് കിലോനാണ് പാർട്ടി പ്രതീക്ഷിക്കുന്ന തൂക്കം. സൂപ്പർ രണ്ട് മുട്ടനാടുകളാണ്. ഇതെല്ലാം ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ മുട്ടനാടുകളാണ്. ഈ അഞ്ച് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി എഴുപത്തി എട്ടായിരം രൂപയാണ്. അഞ്ചെണ്ണം എഴുപത്തി എട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. ഇത് സ്ഥലം വരുന്നത് മംഗലാപുരം കാസർഗോഡ് ബോർഡറായ ഉപ്പിനങ്ങാടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് നാടൻ കോഴികൾ വിൽപ്പനക്ക്. ഒരു പൂവനും മൂന്ന് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അടയിരിക്കുന്ന ടൈപ്പ് കോഴികളാണ്. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ആയിരത്തി എണ്ണൂറ് രൂപ. നാല് നാടൻ കോഴികൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. ആടുകളെ വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്ക്. കുറച്ച് ഉപയോഗിച്ചതാണ്, അധികകാലം ഉപയോഗിച്ചിട്ടില്ല. ഇത് എട്ടടി നീളവും നാലടി വീതിയും നാലടി ഹൈറ്റുമുണ്ട്. ഈ കൂടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ.
നല്ലൊരു ബീറ്റലാട് കണ്ടോളി. ആട് ചനയാണെന്ന് പറഞ്ഞു പെരക്കാർ. രണ്ട് മാസമായി ക്രോസിൽ ക്രോസ് ചെയ്യിപ്പിച്ച് രണ്ട് മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. നല്ല വലിപ്പമുള്ള സൈസ് വലിയൊരാട് കേട്ടോ. എന്താ അടിപൊളി ആടാ. എന്താ
ഏകദേശം അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് രണ്ട് മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഈ ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ലാവണ്ടർ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. മൊത്തം പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഒൻപത് ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. ഒൻപത് ദിവസം പ്രായമുള്ള ലാവണ്ടർ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള ഒരു അമ്മയാടിൻ്റെ രണ്ട് മക്കളായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരം രൂപ. രണ്ടെണ്ണം ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഈ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുണ്ട്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. നാൽപ്പതിനായിരം രൂപയ്ക്ക് നൂറ് രൂപേൻ്റെ കുറവ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഒന്നര വയസ്സ് പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മധൂരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം നൂറ്റി എൺപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ആറ് മാസത്തിന് മുകളിൽ പ്രായം. നല്ല വളർച്ചയുള്ള മുട്ടനാടുകളാണ്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാവനൂർ.
ഒരു മലബാരി പെട്ടൊരു വലിയൊരാടും അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തോളം പ്രായമായ രണ്ട് മൂന്ന് മുട്ടികൾ, മൂന്ന് മുട്ടന്മാർ കേട്ടോ. ആണ് കുട്ടികൾക്ക് അത്യാവശ്യം നല്ല കനമുള്ള കുട്ടികളാണ്.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഈ വലിയൊരു ആടിൻ്റെയും അതിൻ്റെ മൂന്ന് മുട്ടൻകുട്ടികളുടെയും തളയാടിനെ ഒരാഴ്ച മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.